കഴുതകളും നോട്ടെണ്ണൽ യന്ത്രങ്ങളും എന്ന ലേഖനമാണ് ദൈവത്തിൻ്റെ അവകാശികളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു ലേഖനമാണ് ഇന്ന് വായിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ നടത്തുന്ന ജനങ്ങളുടെ ഭരണക്രമത്തിൽ ജനങ്ങളാണ് യഥാർത്ഥ രാജാവ്. ഭരിക്കുന്നവർ ജനങ്ങളുടെ ദാസന്മാർ. ഭരണമെന്നത് ജനത്തിൻ്റെ നന്മയ്ക്കും ക്ഷേമത്തിനും സർവോത്തമമായ പുരോഗതിക്കും വേണ്ടി. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഈ മധുര മനോജ്ഞ സമത്വ സുന്ദര സങ്കല്പം ഇന്ന് ഏറ്റവും മലിനമായി അപഹാസ്യമായി ദുസ്സഹമായി മാറിയിരിക്കുന്നു. ഭരണഘടനയെയും നീതിന്യായ നിയമവ്യവസ്ഥകളെയും മാധ്യമങ്ങളെയുമെല്ലാം വെറും നോക്കുകുത്തികളാക്കിക്കൊണ്ട് അഴിമതിയും കുംഭകോണങ്ങളും കോഴയും കൊള്ളയും കൊള്ളരുതായ്മകളും കാട്ടിക്കൂട്ടുന്നതിനുള്ള അവസരമായി ജനാധിപത്യം അധഃപതിച്ചിരിക്കുന്നു. നിറഞ്ഞ പ്രതീക്ഷകളുടെ നല്ല നാളുകൾക്കായി നിറയെ വോട്ട് നൽകി ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം നാം ഏൽപ്പിച്ചു നൽകുന്ന ജനാധിപത്യത്തിൻ്റെ കാവലാളന്മാരെ നാം വാഴിക്കുന്ന നാടുവാഴികൾ സത്യം ചെയ്തും പ്രതിജ്ഞയെടുത്തുമൊക്കെ അധികാരമേറ്റ് അടുത്ത നിമിഷം മറക്കുന്നു. സത്യമേവ ജയതയെ മറക്കുന്നു. ധർമ്മത്തെയും നീതിയെയും സർവ്വമൂല്യങ്ങളെയും മറവ് ചെയ്യുന്നു. ദരിദ്രനാരായണന്മാരായ പട്ടിണിപ്പാവങ്ങളുടെ ചില്ലിക്കാശ് സ്വരുക്കൂട്ടിയ ഖജനാവ് കട്ടുമുടിക്കുന്നു. കോടികളുടെ കോഴകൾ ഒപ്പിച്ചെടുക്കുന്നു. അഴിമതിയും കുംഭകോണങ്ങളുമൊക്കെ അലങ്കാരമായി കരുതുന്ന, എങ്ങനെയും പണമുണ്ടാക്കാം എന്ത് ചെയ്യാൻ മടിക്കാത്ത കൊള്ളക്കാരുടെ സംഘമായി പരിണമിക്കുന്നു. വിശപ്പടക്കാൻ അല്പം ഭക്ഷണം കിട്ടാതെ പട്ടിണി മരണങ്ങൾ നടക്കുന്ന നാട്ടിൽ കൃഷി ചെയ്ത് കടക്കെണിയിലായ പാവം കർഷകർ ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന നാട്ടിൽ ഒട്ടിയ വയറും എല്ലും തോലുമായി ഉടുതുണിയില്ലാത്ത കുരുന്നു കുഞ്ഞുങ്ങൾ ഭിക്ഷയ്ക്കായി യാചിക്കുന്ന നാട്ടിൽ തെരുവ് നായ്ക്കൾക്കൊപ്പം എച്ചിലിന് കടിപിടി കൂടുന്ന നാട്ടിൽ സ്വന്തമായി ഒരു കുടിൽ പോലുമില്ലാത്ത ആയിരങ്ങൾ തണുത്തു വിറച്ച് കടത്തിണ്ണകളിൽ അന്തിയുറങ്ങുന്ന നാട്ടിൽ നാം അധികാരം നൽകി നിയമിച്ച അധികാരികൾ ഭരണം നടത്തി ശതകോടികളുടെ സ്വത്തിനും കൊട്ടാരതുല്യമായ ബംഗ്ലാവുകൾക്കുമൊക്കെ അധിപതികളായി മാറുന്നു. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ക്രിമിനലുകളും എല്ലാം ഒത്തുചേർന്ന് ഭരണയന്ത്രമെന്നത് നോട്ടെണ്ണുന്ന കുറേ മനുഷ്യയന്ത്രങ്ങളുടെ ഒരു കൂട്ടമായി രൂപാന്തരപ്പെടുത്തുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് രാഷ്ട്രസേവനം തുടങ്ങുന്നവർ ഞൊടിയിടയിൽ വലിയ കുബേരന്മാരായി മാറുന്ന അത്ഭുത മാജിക് കണ്ട് വിസ്മയിച്ചിരിക്കുന്ന വോട്ടർമാരുടെ മറവിയുടെ തേരിലേറി അവർ പിന്നെയും ജൈത്രയാത്ര തുടരുന്നു. ഭീമമായ ശമ്പളം, ആർഭാടപൂർണമായ ഔദ്യോഗിക വസതികൾ, ആഡംബര ഔദ്യോഗിക വാഹനങ്ങൾ, സൗജന്യ ടെലിഫോൺ യാത്രാബത്തകൾ, ഒട്ടനവധി മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം അഷ്ടിക്ക് വകയില്ലാതെ നെട്ടോട്ടമോടുന്ന മുഴുപട്ടിണിക്കാർ കഷ്ടപ്പെട്ടു നൽകുന്ന നികുതി പണത്തിൽ നിന്ന്. ഒന്നും ഓർക്കാതെ ഒന്നും മതിയാകാതെ പിന്നെയും പിന്നെയും കൈയിട്ട് വാരുന്ന കടുംവെട്ടുകാർ, തീവട്ടിക്കൊള്ളക്കാർ, കുംഭകോണമേളകൾ, ബോഫേഴ്സ് കുംഭകോണം, ഓഹരി കുംഭകോണം, ഹവാല, പഞ്ചസാര, കാലിത്തീറ്റ, ശവപ്പെട്ടി കുംഭകോണങ്ങൾ, പ്രതിരോധ കുംഭകോണം, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, ആദർശ് ഫ്ലാറ്റ് അഴിമതി, ക്രിക്കറ്റ് ബോർഡ് അഴിമതി, കർണാടകയിലെ അനധികൃത ഖനന അഴിമതി, വോട്ടിന് കോഴ, അഴിമതികളുടെ രാജനായ 2G spectrum, കോടികളുടെ ശതകോടികളുടെ ലക്ഷം കോടികളുടെ അഴിമതി മേളകൾ, ഇനിയും എത്രയെത്ര. എല്ലാം ജനാധിപത്യം എന്ന ഭൂമുഖത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഭരണക്രമം പുലരുന്ന ഏറ്റവും ഭീമമായ രാജ്യമെന്ന് നാം ഊറ്റം കൊള്ളുന്ന നമ്മുടെ ഇന്ത്യയിൽ. ലോകത്തെ ഏറ്റവും വലിയ നിധിശേഖരങ്ങളിലൊന്നായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിയുടെ മൂല്യം 1 ലക്ഷം കോടി എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുമ്പോൾ 2G spectrum അഴിമതിയുടെ മൂല്യം മാത്രം 76,000 കോടിയെന്നാണ് കണക്ക്. അഴിമതികളുടെയും അനധികൃത സ്വത്ത് സമ്പാദനങ്ങളുടെയുമൊക്കെ അനവധി കഥകൾ ഒരുപാടുണ്ട് വേറെ. ഒരു ശരാശരി മലയാളിക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത, സിനിമാക്കഥകളെപ്പോലും വെല്ലുന്ന എല്ലാ മസാലകളും നിറഞ്ഞ കഥകളുമുണ്ട്. അത്തരം സൂര്യ ഊർജമുള്ള കഥകളുമായി ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയുടെ പ്രതീകമായ ഒരു വീരാംഗന ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് വീരവാദങ്ങൾ മുഴക്കിയിരുന്നല്ലോ. വെളിപാടുകളും വെളിപ്പെടുത്തലുകളും വെല്ലുവിളികളുമായി ഉറഞ്ഞുതുള്ളി ഈ നാടിനുവേണ്ടി അവർ അനുഭവിച്ച പീഡനപർവങ്ങൾ, സംസ്ഥാന ഭരണം നിലനിർത്താൻ പോലും അവർ സഹിച്ച മഹാത്യാഗങ്ങളൊക്കെ വിശദീകരിച്ച് വികാരാധീനയായി. ഭാവിയിൽ നമ്മെ ഭരിക്കാൻ അർഹതയും യോഗ്യതയുമുള്ള ആ വനിതാരത്നത്തെ ആളുകളിൽ നിന്ന് ക്യാമറക്കണ്ണുകൾ സൂത്രത്തിൽ ഒപ്പിയെടുത്ത മഹത് ചരിതങ്ങളും അതിന്മേലുള്ള ചർച്ചകളുമൊക്കെ മഹത് വചനങ്ങളായി നമ്മുടെ സ്വീകരണമുറികളിൽ മുഴങ്ങി. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോൾ ടിവി ഓണാക്കാൻ ലേശം സദാചാരമുള്ളവരൊക്കെ ഭയപ്പെട്ടു. പൊതുപ്രവർത്തകർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലെന്ന് അക്കാലത്തെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. എ സർട്ടിഫിക്കറ്റ് സിനിമ പോലെ എന്ന് മറ്റൊരു നേതാവ് പ്രതികരിച്ചു. രാഷ്ട്രീയ രംഗത്ത് വന്നു ചേർന്നിരിക്കുന്ന ജീർണത, അപജയം, അപമാനം, അധഃപതനം എന്നിത്യാദി ക്ലീഷേ വാക്കുകൾ മാധ്യമങ്ങളിൽ നിരനിരയായി നിരന്തരം നിറഞ്ഞു. ചാനൽ ചർച്ചകൾ, സംവാദങ്ങൾ, വാഗ്വാദങ്ങൾ, വെല്ലുവിളികൾ, രാജി ആവശ്യങ്ങൾ, മുറവിളി, മുദ്രാവാക്യം, ജലപീരങ്കി, ലാത്തിവീശൽ, വാർത്തയും ദൃശ്യങ്ങളും പിന്നെയും തുടരുന്നു. ഏറ്റവും സാക്ഷരനായ, സംസ്കാരസമ്പന്നനായ, പ്രബുദ്ധനായ മലയാളി ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയിലെത്തി. കുറേ നാളുകളായി ഇവിടെ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കാര്യങ്ങളുമൊക്കെ അങ്ങേയറ്റം ദുസ്സഹമാണ്. മുമ്പൊക്കെ ഉണ്ടായിരുന്നതിലും അധികം സാംസ്കാരിക മാലിന്യമാണ് പൊതുരംഗത്തും നമ്മുടെ ജീവിത പരിസരത്തും ഇപ്പോൾ ജനാധിപത്യം വരുത്തിത്തീർത്തിരിക്കുന്നത്. ജനമനസ്സുകളിലെ വിഗ്രഹങ്ങൾ പലതും ഉടയുന്നു. മുഖംമൂടികൾ പലതും അഴിഞ്ഞുവീഴുന്നു. തെളിയുന്ന വികൃതമുഖങ്ങളുടെ ബീഭത്സത കണ്ട് ജനം അറപ്പോടെ മുഖം തിരിക്കുന്നു. സത്യം, ന്യായം, നീതി, ധാർമ്മികത, മനസ്സാക്ഷി, ആദർശം തുടങ്ങിയ അമൂല്യമായ വാക്കുകൾ ജനാധിപത്യത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. കൊടും കൊള്ളയും കുംഭകോണങ്ങളുമെല്ലാം അധികാരവും ആധിപത്യവും കോഴയായി കിട്ടിയ കോടികളും കൊണ്ട് തെളിവുകളെല്ലാം നശിപ്പിച്ച് വിശുദ്ധരായി വാഴുന്നു. ഏത് രാജ്യദ്രോഹിയെയും എത്ര വലിയ ക്രിമിനലിനെയും രക്ഷിക്കാൻ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, പോലീസ് മേധാവികൾ, നിയമപാലകർ, ഉണർന്നു പ്രവർത്തിക്കുന്ന ഉന്നത കേന്ദ്രങ്ങൾ, മാഫിയകൾക്കും അധോലോക സംഘടനകൾക്കും എല്ലാ ക്രിമിനലുകൾക്കും തഴച്ചു വളരാൻ വളമിട്ടു നൽകുന്ന അധികാര സ്ഥാപനങ്ങൾ, അരുതായ്മകൾക്കെതിരെ നിലപാടെടുക്കുന്ന നീതിമാന്മാർ ആരെങ്കിലും അവശേഷിച്ചു പോയാൽ അവരെ പീഡിപ്പിച്ചും പടിയിറക്കിയും അനഭിമതരായി പ്രഖ്യാപിച്ചും നാമാവശേഷമാക്കുന്ന ഭരണയന്ത്രതന്ത്രങ്ങൾ, അഴിമതിക്ക് കുടപിടിക്കുന്നവർക്ക് തന്നെ സർവ്വരംഗത്തും സർവ്വ വകുപ്പിലും സർവത്ര അഴിമതിയെന്ന് വിലപിക്കുന്ന വിരോധാഭാവം. എന്തിനാണ് അഴിമതികൾക്കായി മാത്രം ഇത്രയും വകുപ്പുകൾ? എന്തിനാണ് നമ്മളെ ഭരിക്കാൻ ഇത്രയധികം മന്ത്രിമാർ? എന്തിനാണ് ഇത്രയധികം ഔദ്യോഗിക പദവികൾ, പരിവാരങ്ങൾ, ഇത്ര വലിയ സന്നാഹങ്ങൾ, പാഴ്ചെലവുകൾ? എന്തൊരു നാടാണിത്? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? കൊടും കൊള്ളരുതായ്മകൾ എല്ലാം അറിഞ്ഞിട്ടും പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ പോലും എന്തോ പ്രതീക്ഷിച്ച് നിശബ്ദരാകുമ്പോൾ, സാംസ്കാരിക സിംഹങ്ങളൊക്കെ ഗർജിക്കാതെ ഉറക്കം നടിക്കുമ്പോൾ, ആദർശധീരന്മാർ അർത്ഥവത്തായ മൗനം പാലിക്കുമ്പോൾ, ആജീവനാന്ത അഴിമതി അഴികൾക്കുള്ളിലടയ്ക്കേണ്ട കുറ്റവാളികളെ മുഴുവൻ ശിക്ഷ ഒഴിവാക്കി രക്ഷിച്ച് ജയാഘോഷം ഒരുക്കി നിയമം പോലും നിസ്സഹായമാകുമ്പോൾ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. എല്ലാം ഉള്ളിലൊതുക്കി അഗ്നിപർവ്വതം പോലെ പുകയുന്നവർ ചിന്തിക്കുന്നു. ആരോപണമുണ്ടായാൽ ആത്മശുദ്ധി തെളിയിക്കാനുള്ള ആർജവം കാട്ടാതെ ഒരു ഉളുപ്പുമില്ലാതെ എല്ലാം നിഷേധിച്ച് ജനങ്ങളെ വെല്ലുവിളിയാക്കുന്നവർ. ചെയ്തുകൂട്ടിയ അനധികൃതങ്ങളുടെ കുഴിച്ചുമൂടിയ സത്യങ്ങൾ ദൈവം അവശേഷിപ്പിക്കുന്ന അവസാന തെളിവുമായി പുറത്തുവരുമ്പോൾ അതെല്ലാം വ്യാജം കൃത്രിമമായുണ്ടാക്കിയെന്ന് സ്വയം വിധിച്ച് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുക എന്ന് പ്രഖ്യാപിച്ച് നിയമത്തെ അതിൻ്റെ വഴിക്ക് പറഞ്ഞു വിട്ട് എൻ്റെ ജീവിതം തുറന്ന പുസ്തകം എല്ലാം ജനങ്ങൾക്കറിയാമെന്ന സ്ഥിരം വാചകം ഉച്ചരിച്ച് സർവവും ജനങ്ങളിന്മേൽ കെട്ടിവെക്കുമ്പോൾ ജനാധിപത്യം എന്ന മനോഹര സ്വപ്നം കണ്ട് മയങ്ങുന്ന ഉത്തമ പൗരന്മാരിൽ ഒരുവൻ സഹികെട്ട് ഭ്രാന്തമായി അലറിക്കൊണ്ട് വിളിച്ചു ചോദിക്കുന്നു, എന്തറിയാമെന്ന്? നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകമായി തുറന്നിരിക്കുന്നത് ഞങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് അവകാശങ്ങളും നീതിയുമെല്ലാം നിഷേധിക്കപ്പെട്ട് അടിച്ചമർത്തപ്പെട്ടവരായ ഞങ്ങൾ സർവ്വസാധാരണ ജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിട്ടുള്ളത്? നിങ്ങളുടെ അന്തഃപുരങ്ങളിലുള്ള കോഴപ്പണം എണ്ണുന്ന യന്ത്രങ്ങൾ കാണാൻ വീർപ്പുമുട്ടിക്കുന്ന വിലക്കയറ്റത്തിൽ നട്ടെല്ലൊടിഞ്ഞ BPL-കാരായ ഞങ്ങൾ പ്രജകൾ എപ്പോഴാണ് നിങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്? പഞ്ചനക്ഷത്ര ബംഗ്ലാവുകളുടെ അണിയറകളിലും അധികാരത്തിൻ്റെ ഇടനാഴികളിലും വമ്പൻ അഴിമതികളുടെ വമ്പൻ കരാറുകൾ ഉറപ്പിക്കുമ്പോഴും കോടാനുകോടികളുടെ കോഴപ്പണം കൈപ്പറ്റുമ്പോഴും രതിവൈഭവങ്ങൾ ആടിത്തിമിർക്കുമ്പോഴും മ്ലേച്ഛതകൾ മുഴുവൻ കാട്ടിക്കൂട്ടുമ്പോഴുമൊക്കെ ജനാധിപത്യത്തിലെ യജമാനന്മാർ തങ്ങൾ തന്നെയാണെന്ന് തിരിച്ചറിയാത്ത നിരാശരും നിരാശ്രയരുമായ വിഡ്ഢികളായ ഞങ്ങൾ ജനങ്ങളെ നിങ്ങൾ അരികെ സാക്ഷിയായി നിർത്താറുണ്ടോ? എന്നിട്ടാണോ എല്ലാ വീരകൃത്യങ്ങളും നിങ്ങൾ നടത്തുന്നത്? അല്ലല്ലോ. പിന്നെ എന്തർത്ഥത്തിലാണ് എപ്പോഴും നിങ്ങളിങ്ങനെ പറയുന്നത് എല്ലാം ജനങ്ങൾക്കറിയാമെന്ന്? ഇനി നിങ്ങളങ്ങനെ പറയരുത്. ജനങ്ങൾക്ക് ഒന്നും അറിയില്ല. ഒന്നും. എല്ലാം അറിയേണ്ടവരാണ്, പക്ഷേ ഒന്നും അറിയാത്തവർ. ജനാധിപത്യത്തിലെ ആധിപത്യം ഒഴിവാക്കി എല്ലാ ഭാരങ്ങളും എല്ലാ വിഴുപ്പുകളും ചുമക്കാൻ വിധിക്കപ്പെട്ട കഴുതകൾ. ഒന്ന് മാത്രം അറിയുന്നവർ. രാവിലെ തന്നെ കുളിച്ച് ക്യൂ നിന്ന് വോട്ട് യന്ത്രങ്ങൾ നിറയ്ക്കാൻ മാത്രം. നന്ദി.